കണ്ണൂർ സർവകലാശാലയിൽ ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിഷേധിച്ച് സ്പീക്കർ എ എൻ ഷംസീർ. നിലവാരമില്ലാത്ത ഓൺലൈൻ മാധ്യമങ്ങളുടെ രീതിയിലാണ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. സ്പീക്കറെ കിട്ടിപ്പോയി എന്ന തരത്തിൽ വാളെടുത്ത് വീശുകയാണെന്നും സ്പീക്കർ കണ്ണൂരിൽ പറഞ്ഞു.
നാലു വർഷത്തെ കരാർ സേവനം പൂർത്തിയാക്കിയ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ പിരിച്ചുവിടാനുള്ള കണ്ണൂർ സർവകലാശാല തീരുമാനം ഭാഗികമായി റദ്ദാക്കി സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യ പി എം സഹലക്ക് നിയമനം നൽകുന്നതായ പരാതി കഴിഞ്ഞ ദിവസമാണ് ഉയർന്നത്. കണ്ണൂർ സർവകലാശാല സെനറ്റേഴ്സ് ഫോറം ഇതിനെതിരെ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിലാണ് സ്പീക്കർ എ എൻ ഷംസീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വ്യക്തിപരമായാണ് തനിക്കെതിരെ വാർത്തകൾ നൽകിയത്. സ്പീക്കറെ കിട്ടിപ്പോയി എന്ന തരത്തിൽ വാളെടുത്ത് വീശുകയാണ്.
ദേശീയ നഷ്ടപ്പെട്ടിരുന്നു പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ ദേശീയതയെ തൊട്ടുണർത്താൻ ഗാന്ധിയുടെ പ്രചാരണങ്ങൾക്ക് സാധിക്കും.
ഏതായാലും ഈ ജയിലിനെ കുറിച്ചെല്ലാം നടത്തിയ പോലെ തന്നെ ഒരു കൃത്യമായ പഠനം അവിടെയും പോയി നടത്താൻ. കുറേ കാലമായി വ്യക്തിപരമായി എനിക്കെതിരെ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഗാന്ധിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ
എൻ്റെ വൈഫിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങൾ പോയി പരിശോധിക്കുക. ജെ ആർ എഫിൽ പി എച്ച് ഡി ചെയ്ത ആളാണ്.
വിദ്യാഭ്യാസ യോഗ്യതയല്ല പ്രശ്നം, അവർക്ക് ഇളവ് നൽകിയല്ലോ
എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി,
അതൊന്ന് പോയി
നാല് വർഷം
നമസ്കാരം.
അന്വേഷിക്കണം.
ജയ് ഹിന്ദ്.
നാല് വർഷം
അതേ സ്പീക്കറെ കിട്ടി എന്നുള്ള മട്ടത്തിൽ വാളെടുത്ത് വീശുമ്പം കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിതൊരാളെ കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ചാടി ഇറങ്ങരുത്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാര്യമെടുക്കരുത്.
വാർത്ത നൽകിയ മാധ്യമങ്ങളെ സ്പീക്കർ നിശിതമായി വിമർശിച്ചു. നിലവാരമില്ലാത്ത ഓൺലൈൻ മാധ്യമ നിലവാരത്തിലേക്ക് മുഖ്യധാര മാധ്യമങ്ങൾ മാറുകയാണെന്നും ഷംസീർ കുറ്റപ്പെടുത്തി.
കൃത്യമായി ഉത്തരവാദപ്പെട്ട ചാനലുകൾക്ക് ഒരു ഓൺലൈൻ നിലവാരത്തിലേക്ക് താണു പോകരുത്. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം.
അല്ല, അതിൽ അത് ഏതാണ് ഏതാണ് ഓൺലൈൻ നിലവാരം എന്താണ്?
അതന്നെയല്ല പറയും, നിങ്ങൾ അന്വേഷിക്ക്, അന്വേഷിക്ക് പോയി അന്വേഷിക്ക്.
ഏതാ അന്വേഷിക്കാത്തത്? ഞാൻ പറയുന്നത് അതിനകത്ത് നാല് വർഷം പൂർത്തിയായ മുഴുവൻ ആളുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ, അന്വേഷിക്ക്. ആരൊക്കെ നാല് വർഷത്തിലധികം കൂടി വർക്ക് ചെയ്തു എന്നുള്ള കാര്യം അന്വേഷിക്ക്.
താങ്കളുടെ സ്പീക്കറുടെ സ്പീക്കറുടെ ഭാര്യ നാല് വർഷം പൂർത്തി.
നിങ്ങൾ നിങ്ങൾ അന്വേഷിക്ക്. നിങ്ങൾ വാർത്ത കൊടുത്തോണ്ട് ഇത്ര ആവേശം.
കൊടിസുനിയുടെയും സംഘത്തിന്റെയും മദ്യപാനത്തിൽ കർശന നടപടി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ജയിൽ ചട്ടം ലംഘിച്ചവർക്ക് സംരക്ഷണം കിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞു. News bureau, Kannur.